Hi, welcome to നമ്മുടെ
hi.
നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം.
ചാനൽ. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തായിരുന്നു, ഞങ്ങൾ മുട വിഷ്ണുവിടെ അമ്പലത്തിൽ മതി കുളിക്കുക. അത് ഡ്രസ്സ് കറിയാണ്. മതി മതി മതി, അത്യാവശ്യം അത് ഊറ്റിയുണ്ട്. പിന്നെ ഇത് ബാക്കി കഴിച്ച് കഴിഞ്ഞാൽ എവിടെ കഴിച്ചുമ്പോൾ കളയാം. ബാക്കി കഴിച്ചത്.
കത്തിച്ചും പയ്യണ്ടില്ലേ?
ടിഷ്യൂ കത്തിച്ചു.
അപ്പോൾ അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങി. പിന്നെ ഞായറാഴ്ച പറഞ്ഞു ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിൻ്റെ പരിപാടിയിൽ തന്നെയാണ് കേട്ടോ. മുന്നെടുക്ക് മുന്നെടുക്ക്. കുഞ്ഞിൻ്റെ പരിപാടിയിൽ തന്നെ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളുണ്ട്. അപ്പം അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞായറാഴ്ച പെട്ടെന്നായിരുന്നു ഒക്കെ ചെറ പറ ചെറ പടാന്നാണ് കാര്യങ്ങളൊക്കെ നീങ്ങണത്. അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കാര്യങ്ങൾക്ക് വേണ്ടി പോവാണ്. പിന്നെ എന്താ, കുറേ ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
ഏഹ്
അതൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും.
വീഡിയോ കേട്ടാ. എന്താ സംശയം കാര്യം പറയാലോ, ഒരു ക്ലൂ ഇട്ട് കൊടുക്കാലോ.
ഓ ഇട്ടെടുത്തു.
ക്ലൂ ഇട്ട് കൊടുക്കണ്ടോ? ഉണ്ടോ? ഇല്ലേ?
ഓ ഇട്ടെടുത്തോ.
പറഞ്ഞോ, നീ പറഞ്ഞോ.
അമ്മ പറഞ്ഞു.
ഏ അപ്പൊ ഞങ്ങള് നിലമ്പൂരത്തെ കല്യാണം അല്ല കേട്ടോ കുഞ്ഞിൻ്റെ ശരിയാക്കുന്നത്.
അമ്മ പറഞ്ഞു.
അത് ചെറിയൊരു പ്രത്യേകം ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ അവരായിട്ട് നമ്മൾ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വേണ്ടാന്ന് വെച്ചാലും അവരായിട്ട് നമ്മൾ സൗഹൃദത്തിൽ തന്നെയാണ്. ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ശത്രുതയോ ഒന്നുമില്ല. ഇനി അത് കയറി നിങ്ങൾ കയറി മയ്യണ്ട. ഇപ്പൊ നമുക്ക് നമുക്ക് നമ്മുടേതായ ഒരു കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോ ചെക്കൻ്റെ പേര് പറയണ?
പറഞ്ഞു
ഡോഗിലെ
ഏ ആര് ആര്?
പറഞ്ഞു അനീച്ച് പറഞ്ഞു.
ഡോഗിലെ ഡോഗിലെ
ഏ ഗോകുല. അതിങ്ങനെ പേര് പേര് മാറ്റി പറയുവേ.
ഗോകുൽ. ഗോകുൽ.
ഗോകുൽ എന്നാണ് കേട്ടോ ചെക്കൻ്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പോ ഏ എന്താണ്
എന്റെ അവിടേക്ക് വിളിച്ചില്ലല്ലോ. എന്റെ അവിടേക്ക് വിളിച്ചില്ലല്ലോ.
നിന്റെ കുഞ്ഞിനിടയ്ക്ക് വിളിച്ചിട്ട് കുഞ്ഞിനെ വിഷമായി. അപ്പൊ എന്താ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ അറിയിക്കും, പറയും കുഞ്ഞാ. അപ്പൊ ആദ്യം ഞങ്ങൾ ഇനി അമ്പലത്തിൽ കയറി നേരെ തൊഴുതു ഇറങ്ങി. ഇനി നേരെ നമ്മൾ തൃശ്ശൂർക്കാണ് വരുന്നത്. എന്താ വെച്ചാൽ നമുക്ക് സമയം വളരെ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പൊ നേരെ ഇനി നമ്മൾ വിടുന്നത് തൃശ്ശൂർക്കാ. തൃശ്ശൂർ പോലെ ആദ്യം പിന്നെ ഫുഡ് കഴിക്കണം വേണ്ടേ?
ശിശുടിച്ച ശിശുടിച്ച
തൃശ്ശൂർ പോകണം. പിന്നെ ആ നമ്മുടെ കുറച്ച് ആൾക്കാരെ ക്ഷണിക്കാൻ പോവാണ്ട്.
ഡ്രസ് എടുക്കണ്ടേ?
അപ്പൊ അതിൻ്റേതായ കാര്യം കേട്ടോ. അത് എൻ്റേത് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാണ് കേട്ടോ ക്ഷണിക്കാൻ. അപ്പോൾ വീട് ഇവർക്ക് ആർക്കും അറിയില്ല. എനിക്കും പണ്ട് പോയിട്ടാണ്, പിന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
നോക്കണ്ടിട്ട് മോതിരട്ടപ്പോ
അപ്പോൾ അതൊക്കെ ചോദിച്ച് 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 പോകണം വേണ്ടേ?
സുന്ദരി.
സുന്ദരി എന്നെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതേ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനി അടുത്ത ഡ്രസ്സ് എടുക്കാൻ പോകട്ടെ. അപ്പോൾ അതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ എപ്പോൾ വന്നാലും കൂടുതൽ ഫുഡ് കഴിക്കാൻ പോകുന്നത്തുള്ള അക്ഷയനാട്ടോ. എങ്കിൽ നമുക്ക് ഫുഡ് നീ ഹോട്ടൽ നീറ്റാണ്, ഫുഡും നല്ലതാണ്. പിന്നെ ഒരു ആവറേജ് റേറ്റും കാര്യങ്ങളും ഒക്കെ, ഒരുപാട് റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു തൃപ്തിയായിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടുത്തെ മേശയായാലും ഗ്ലാസ്സായാലും പ്ലേറ്റ് ആയാലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഇവിടെ നിന്ന് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ അവിടെ പിള്ളേർ കളി ചെറിയ എന്താ വെച്ചാൽ ഞങ്ങൾ ഉച്ച നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ബിരിയാണി കഴിഞ്ഞിട്ട് രണ്ടാം ട്രിപ്പ് മേടിച്ചിട്ടാണ് തോന്നുന്നു, ഭയങ്കര ടൈം പിടിച്ചു കിട്ടാൻ. ദേ ഇവിടെ ഒരാൾ കുറുമ്പ് കാണിക്കുന്നു. എന്തേ എന്താ കാര്യം? ഏ അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അക്ഷയനാട്ടോ ഫുഡ് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം പൊന്നുവിൻ്റെ ഫ്ലാറ്റിൻ്റെ അടുക്കാൻ നിൽക്കട്ടെ.
കൈ ഉള്ളിൽ വെച്ചു.
എന്താ വെച്ചാൽ പൊന്നുവിൻ്റെയും കാർത്തിന്റെ ഒക്കെ ഡ്രസ്സ് അന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ എടുക്കാൻ വേണ്ടി വന്നതാ. എന്താ വെച്ചാ ഇനി എന്തായാലും പരിപാടിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇനി മൊത്തത്തിൽ ബിസി ആയിരിക്കും കുറച്ച് ദിവസത്തേക്ക്. ഇനി എത്ര ദിവസമുണ്ട്?
ഏ
നാല് ദിവസം.
നാല് ദിവസമുള്ളൂ കേട്ടോ. അടാട് അമ്മൂമ്മയുടെ പൊന്ന വയ്യ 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 വയ്യ, ഒന്ന് പൊക്കി വിട്ടോ, ഒന്ന് പൊക്കി വിട്ടോ, ഒന്ന് പൊക്കി വിട്ടോ.
പിടിച്ചോട്ടാ പിടിച്ചോട്ടാ പിടിച്ചോ
അങ്ങനെ അങ്ങനെ
പിടിച്ചിട്ടില്ലേ?
എന്താണപ്പാ ചഞ്ചി പെണ്ണാണ് അമ്മമ്മയുടെ ചുങ്കിരി പെണ്ണ്. നോക്കട്ടെ അമ്മമ്മയുടെ ചാക്കി അപ്പഴേക്ക് അങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ആ ഇങ്ങോട്ട് വായോ. ആ ഞാൻ അമ്മാമ്മയുടെ പൊന്ന കാത്തു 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 ബോ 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 പുപ്പി പുപ്പി ബോ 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 പഞ്ഞ് പുപ്പി പുപ്പി ബോ ബോ ബോ.
പൂപ്പിയെന്നാ ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്ത
ക്ലാപ്പ് ചെയ്തു അമ്മ എന്നിട്ടോ ക്ലാപ്പ് ചെയ്യാൻ പറഞ്ഞ ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്തിട്ട്
ആ, ടാപ്പ് ചെയ്ത.
അച്ഛൻ ജീവിതം
ക്ലാപ്പ് ചെയ്തിട്ട് കച്ചാച്ചി ക്ലാപ്പ് എടുക്ക് ക്ലാപ്പ് ചെയ്തിട്ട് ആ നോക്കുന്ന അമ്പ അമ്പ ഇതൊക്കെ അറിയോ അമ്മമ്മയുടെ പൊന്നിന്?
ആ.
ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ അതിന് പ്ലേയിങ് കിസ് കൊടുത്തേ. ആ കാത്തോ അമ്മ അമ്മാവന് അയ്യോ ചോത്ത് അമ്മ വെച്ചാ അമ്മ അമ്മ വെച്ചേ കാത്തു അമ്മ അമ്മ വെച്ചേ വിളിക്ക്.
ഒളിച്ചേ. എവിടേക്ക് ഒരു വട്ടം വിളിക്കാൻ പറ്റുള്ളത്?
ആ ആ അമ്മ അമ്മ ആണ്.
ജാട ഒരു വട്ടം വിളിക്കാൻ പറ്റുള്ളത്.
ഇതാണ് ഇതാണ് കുറുമ്പ് കാണിക്കുന്നത്, ഇതാണ് കുറുമ്പ് കാണിക്കാറ്, ഇതാണ് കുറുമ്പ് കാണിക്കുന്നത്.
അച്ചാച്ചൻ്റെ അടുത്ത് കൊണ്ടിരുന്നു.
അമ്മ അമ്മ വെച്ചേക്ക് ചേട്ടാ, അമ്മ അമ്മ വെച്ചേ. അമ്മ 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 അമ്മ
ആ കമ്പിളി പതിപ്പ്.
അമ്മ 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 അമ്മ
മേമ.
മേമ വെച്ച് മേമ വെച്ച്.
മേമ മേമ മേമ.
അച്ഛ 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 വെച്ച് അച്ഛ അച്ഛ അപ്പ അപ്പ വെച്ചേ. ആ വരട്ടാ വിളിയേക്കുന്ന.
ഉം. അപ്പാപ്പാ
അപ്പ അപ്പ വെച്ചേ. അച്ഛ അപ്പ അപ്പ വെച്ചേ. ഏ വിളി കേക്ക്.
അപ്പാപ്പാ
അപ്പ അപ്പ വെച്ചേ. ആ കാർത്ത് വിളിക്കുന്ന.
ആ ഞാൻ
കാത്തോ
ഏ
ആ
എവിടെയാ? കാത്തു എവിടെയാ?
വലിയ പെണ്ണായി.
അയ്യോ, എന്നോട് വയ്യ എനിക്കില്ലേ.
വല്ലാത്ത
നമ്മളെ എന്തോ കടവുകളെ കയ്യില്. മേമാ വെച്ചേ മേമാ വെച്ചേ മേമാ മേമാ വെച്ചേ.
മീമാച്ചേ.
കുഞ്ഞാ വിളിച്ചേ കുഞ്ഞാ വിളിച്ചേ കുഞ്ഞാ വിളിക്ക് കുഞ്ഞാ വിളിക്ക്.
ആ
ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ക്ലാപ്പ്. അമ്പോ അമ്പമ്പോ. ഒരു പാട്ട് പാടിയേ പാട്ട് പാടിയേ. പൂപ്പി പൂപ്പി ബൗ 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 പൂപ്പി പൂപ്പി ബൗ ബൗ ബൗ.
അമ്മ മോള.
അമ്മ വരുമ്പോഴ അപ്പാ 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 ബൗ ബൗ വരണ ബൗ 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 ബൗ.
പാത്തുമ്മ.
കാറ്റിന്റെ മൂക്ക് എവിടെയാ? മൂക്ക്, കാറ്റിന്റെ മൂക്ക്. അയ്യോ മൂക്ക് മൂക്കെടിയ മൂക്കെടിയ മൂക്ക് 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 മൂക്ക്.
കൂക്കടെ കൂക്ക്
അയ്യോ മൂക്ക് പോയി.
കാക്കുന്നുണ്ട്.
കാറ്റിന്റെ മൂക്ക് കാക്കൊണ്ട്. മൂക്കെവിടെ മൂക്കെവിടെ മൂക്കെവിടെ?
തരാൻ പറഞ്ഞ താപയ്യ താപയ്യ.
കുഴി കുത്തി അമ്മയുടെ കയ്യിൽ കുഴി കുത്തി. ആ കുഴി കുത്തി വായ വെച്ചു ചിറ്റോര് വരികിട്ടി. കിടന്നണ്ട. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ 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 പോയി ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കഴിഞ്ഞ് പൂപ്പി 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 ബ ബ ബ ഇങ്ങനെ ടിം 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 കാത്തു കാത്തു ബൗ ബൗ ബൗ.
മേമ സ്ലേറ്റും കൂടെ
ഭയങ്കര ഡാൻസാ പാട്ട്. അമ്മ അമ്മ വെച്ചേ. അമ്മ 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 കാത്തു അമ്മ വെച്ചേ. അമ്മേ കാത്തു കാത്തു എന്റെ പൊന്നെ കാത്തു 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 വിളിയേക്കണം കേട്ടാ.
വിളിക്കിട്ട.
കാത്തോ വിളിയേക്കണം കേട്ടാ. കാത്തു അമ്മമ്മ വെച്ച വിളിയേക്കണം കേട്ടാ.
ആ
കാത്തു കാറ്റോ ആ വിളിച്ചു കാറ്റോ ആ കാറ്റോ
അഞ്ചര പിന്നെ അഞ്ചര.
ആ കാറ്റോ പൂപ്പി പൂപ്പി എന്താ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങളിത് എത്തിയിട്ടാ. അപ്പോൾ എത്തിയപ്പോൾ അതേപോലെ കുഞ്ഞ് നമ്മൾ ഈ ഡ്രസ്സ് ധാവണി വേണ്ട പട്ടുപാവാട അങ്ങനെ കൺഫ്യൂഷനിലാട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഭംഗി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് സാരിയായിട്ട് ഉടുപ്പിച്ച് എന്നാണ് ഭംഗി കിട്ടുക. ഞാൻ കൂടുതലും അത് പാവാടയും ബ്ലൗസും ധാവണിയൊക്കെ ഇപ്പോൾ സാരി എടുത്തിട്ട് തന്നെ സെറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കടുത്ത കളറൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇനി വേണ്ട കൂടുതലും എനിക്ക് ചില്ലി റെഡും ഇതിലൊക്കെ തന്നെ പോകാൻ ഇഷ്ടം. പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ പേസ്റ്റൽ കളർ നല്ല കളറുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാലമായിട്ട് അങ്ങനെ ലൈറ്റ് കളറിൻ്റെ ഒരു കുറേ സാരികളൊക്കെ നമ്മളൊന്ന് ഉടുത്ത് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് അപ്പം നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ ചേച്ചിമാർ. ഈ ഒരു ചേച്ചിയായാലും നമുക്ക് വേറൊരു ചേച്ചി ചേച്ചിന്ന് വിളിക്കാൻ പറ്റുന്നല്ല, എന്നാലും നമ്മൾ ബഹുമാനത്തിൽ അവർ വിളിക്കണം കേട്ടോ. അങ്ങനെ രണ്ട് ചേച്ചിമാരും നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. സാരി വന്ന് സെറ്റ് ചെയ്ത് തരും. നല്ല സ്റ്റാഫായിരുന്നു കേട്ടോ. നല്ല നല്ല സ്വഭാവമായിരുന്നു ആ ചേച്ചിയിലൊക്കെ. നമ്മളെ സപ്പോർട്ട് ചെയ്ത് സാരി ഉടുക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിൽ ഞങ്ങൾ തൃശ്ശൂർ കല്യാണിലേക്ക് പോയത് കേട്ടോ. നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാരികളുടെ സെലക്ഷൻ ഓണൊക്കെ അല്ല, അപ്പോൾ അത്യാവശ്യം സെലക്ഷനും കാര്യങ്ങളും വന്നിട്ട്. പക്ഷേ നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഓരോ ഡ്രസ്സിൻ്റെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുഞ്ഞിനെ ഞങ്ങൾ ഓരോ ഡ്രസ്സ് ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് വരയ്ക്കുമ്പോൾ ഓരോന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ കളർ ഭംഗിയുണ്ട്, ഈ കളർ ഭംഗിയുണ്ടെന്ന്. അപ്പുറത്ത് പോണ ഒരു പെൺകുട്ടീന് കല്യാണ സ്റ്റാഫ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ പെൺകുട്ടിയും പറഞ്ഞിട്ട് കല്യാണ സിൽക്സാണ് കേട്ടോ. ആ പെൺകുട്ടി പറഞ്ഞു നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്നൊക്കെ പറഞ്ഞിട്ടാ പോണേട്ടാ. അങ്ങനെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ചേച്ചി പറയാം മറ്റേ സാരി വയ്ക്കുമ്പോഴൊക്കെ ഭംഗി ഇതിനാണ് അങ്ങനെ പറഞ്ഞിട്ടാ സാരിയൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് പാവാട അടിക്കാം അല്ലെങ്കിൽ ധാവണി അടിക്കാം, അങ്ങനെ എന്താ എന്ത് ചെയ്യാനായാലും നമുക്ക് ഇങ്ങനെ ഉടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഭംഗി കിട്ടണം കേട്ടോ. പാവാട വലുതായി വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ ഇതേ ഇപ്പം രണ്ട് ദിവസമായി വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. തിരക്കിൽ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞിൻ്റെ ലൈഫിലൊരു നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്. ലൈഫിൽ ആദ്യത്തെ ഒരു നല്ല കാര്യം നടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിന് കുറച്ച് പേരൊക്കെ ക്ഷണിക്കാനും പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടി പോയി. തിരക്കിലായിരുന്നു ഇന്നലെ ഡ്രസ്സ് എടുക്കലും കുറച്ച് വീടൊക്കെ ക്ഷണിക്കൽ കഴിഞ്ഞെത്തുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി. ബാക്കി ഇന്ന് രാവിലെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം നമ്മൾ എത്തുമ്പോൾ എത്ര മണി സമയം? ഏഴര ആയിട്ട് ഏഴര ആയിട്ട് സമയം.
പരിപാടി എന്താ ഇപ്പൊ പറയണ്ട, സർപ്രൈസ് ആക്കാം.
പരിപാടി എന്താ നമ്മൾ പറയുന്നത് സർപ്രൈസ് എന്നുള്ളത് കുഞ്ഞു പൊന്നു പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താ പറയാ,
അത് പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കില്ല.
ആരും പ്രതീക്ഷിക്കില്ല. കുഞ്ഞിൻ്റെ പൊന്നിൻ്റെ ഒരു ഐഡിയ ആണ്, ആരും പ്രതീക്ഷിക്കില്ല പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും കുഞ്ഞിൻ്റെ ഒരു കാര്യ കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ നല്ല നിലയ്ക്കാക്കി നടത്താന്ന് വെച്ചിട്ട് കുഞ്ഞാ
പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താ കുഞ്ഞാ?
ഏ?
ഞായറാഴ്ച
ഞായറാഴ്ച അറിയാം. അപ്പൊ എന്താ, അപ്പൊ അതുകൊണ്ടാണ് രണ്ടു ദിവസം വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത്. യാത്ര എന്ന് വെച്ചാൽ എന്നാ ഇന്നും അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ ഭക്ഷണം കഴിച്ചു, പിന്നെ എല്ലായിടത്തും പോയി ക്ഷണിച്ചു. അങ്ങനെ ഇപ്പം ഇല്ല കുണിക്കേ എല്ലാവരും ക്ഷണിച്ചില്ലേ ഇപ്പം നമ്മളെ? അപ്പം ക്ഷണത ഇന്നത്തോടുകൂടി അവസാനിപ്പിച്ചു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, പ്രതീക്ഷിച്ചേക്കാളും നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ക്ഷണിക്കണുള്ളൂ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കേട്ടോ. പിന്നെ ക്ഷണിച്ചു വന്നപ്പോൾ എല്ലാവരും ക്ഷണിച്ചു. എല്ലാവരും വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മൾ ആ കുറച്ച് പേര് മാത്രമല്ല, ഇനിയും വേണ്ടപ്പെട്ടവർ നമുക്ക് ഉണ്ട്.
ഇനിയും വേണ്ടപ്പെട്ടവരുണ്ട്. പിന്നെ നമ്മള്
പക്ഷെ അത്രയും പേര് ഇപ്പോൾ വിളിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ നമുക്ക്, അപ്പോൾ അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരാണ് നമ്മൾ വിളിച്ചത് കേട്ടോ.
ഒരാൾ ചെയ്ത് നോക്കുന്ന
ഇനി ഓരോ ആ ഇവിടെ മാമനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക.
ട്രൗസറിന്റെ വള്ളി പിടിച്ച് കളിക്കുക.
ഉപദ്രവമാണ് എൻ്റെ മോൻ. അഞ്ചത് എൻ്റെ മോൻ എന്ത് ചെയ്തു? ഓ ആരത് കാത്തുവാ? ആ വർത്താനം പറയണത് കണ്ടിട്ടാ. എന്തേ?
ഞായറാഴ്ച എന്താ പരിപാടി കാത്തുവാ പറഞ്ഞേ?
ഓ അമ്മാമ്മയോ? അമ്മാമ്മ അമ്മാമ്മ പറയ്. അമ്മാമ്മ കാത്തോ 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 ബോ ബോ ബോ. അപ്പൊ പാട്ട് പാടി ഭയങ്കര ഇഷ്ടമാണ് കുട്ടി. കാത്തു കാത്തു ബോ ബോ ബോ.
ഡി വാച്ചുണ്ടായില്ലേ അമ്മേടെ? അമ്മ വാച്ചുണ്ടത്, പക്ഷെ മറ്റേ സാധന
ഇല്ല, എൻ്റെ വാച്ച് ഇതാ, എനിക്കത് എടുത്തേക്കടാ. നമ്മളച്ഛനോ?
അച്ഛൻ
സത്യം പറഞ്ഞാൽ എല്ലാവരും ടയേർഡായിട്ട്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ പൊന്നുവിന് ഇന്നലെ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകണം. പൊന്നിന് നാളെ വർക്കുണ്ട്, രണ്ട് വർക്കുണ്ട്.
എനിക്ക് ആ പെട്ടിയൊക്കെ എടുത്ത് വെച്ചാ അമ്മ വാച്ചുണ്ട്.
അപ്പോൾ പൊന്നിന് പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഭക്ഷണം എട്ട് ഏഴരയില്ലേ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഒന്ന് ഉറങ്ങാനായിട്ട്. എന്താ വെച്ചാൽ പൊന്നു ഷെബിയും പോയി കഴിഞ്ഞാൽ നമ്മുടെ കാർത്തുമ്മ ഉറങ്ങില്ല. അപ്പോൾ അവർ പോണ വരയ്ക്ക് കാർത്ത് എനിക്കണ വരയ്ക്ക് ഒന്ന് ഉറങ്ങാനാണ് പരിപാടി. കാർത്തിന്റെ കൂടെ ഉണർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് രാവിലത്തുള്ള പണികളൊക്കെ കഴിച്ച് വയ്ക്കുക സത്യം.
എന്നിട്ട് വാഗണ്ട.
എന്നിട്ട് ഇവര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങിയും ചെയ്യാലോ. ആ പൊന്നു
പന്ത്രണ്ട് മണിക്ക് ഞാൻ പതിനൊന്നര ആകുമ്പോ പോകും.
പതിനൊന്നരയ്ക്ക് പോകും.
പന്ത്രണ്ട് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം.
പതിനൊന്നരയ്ക്ക് പൊന്നു പോകും. പന്ത്രണ്ട് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നാ പറയണ കേട്ടാ.
അമ്മ നമുക്ക് കാര്യം ചെയ്താലോ? ഫുഡ് വന്നിട്ട് നമുക്ക് ഇപ്പൊ ഇവിടെ നിന്ന് ഉറങ്ങിട്ട് എണീച്ചിട്ട് ഫുഡ് കഴിച്ചാലോ?
ഫുഡ് കേടാവും, ഇത്ര ടൈം ഇരിക്കില്ല ഫുഡ്.
ആ എണീച്ചിട്ട് കഴിച്ചാ മതിയാ? എണീച്ചിട്ട് കഴിച്ചാ മതിയാ?
ഫുഡ് കേടായി കഴിഞ്ഞ് പട്ടിണി കിടക്കണ്ട.
തല വേദനിക്കും.
ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നിനക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. അന്നേട്ട എവിടെ? അന്നേട്ട എവിടെ?
അമ്മേ എന്റെ തലയിടിച്ചേ.
കാത്തു കാത്തു
അയാന്റെ കിളി പോയി.
കാത്തു അമ്മാമ്മയുടെ
ഒരെണ്ണം പിടിച്ചു ഇങ്ങനെ നിക്ക. മമ്മി മുളക് നിൽക്കും, ഞാൻ ഡ്രസ് മാറിട്ട്.
ഹായ് ഹായ് പഞ്ഞ് ഹായ് കാത്തു കാത്തു ബോ ബോ ബോ.
പോപ്പിയാ.
ഞങ്ങളങ്ങനെ കാത്തു കാത്തു ബോ ബോ ബോ. അമ്മ അമ്മ പഞ്ഞ അമ്മ അമ്മ പഞ്ഞ പഞ്ഞ കുട്ടി പറഞ്ഞ അമ്മ അമ്മ പറഞ്ഞ അമ്മ അമ്മ പഞ്ഞ കാത്തു കാത്തു കാത്തു
അപ്പാപ്പ അപ്പാപ്പ അപ്പാപ്പ. ആ ഡ്രസ് അടിച്ച് തീർക്കല്ലോ.
അമ്മ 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 അമ്മ.
ഡ്രസ് അടിച്ചറിഞ്ഞല്ലോ.
ഏയ് അമ്മേ വയ്യാണ്ട്.
എന്തുട്ടാണ് എടാ കുട്ടീടെ പരിപാടി ഒരു വയ്യാണ്ടായത്?
അറിയില്ല, എന്തോ സേവനവാരം കഴിഞ്ഞപ്പോഴേ ഭയങ്കര ജലദോഷം, കഫക്കെട്ട്,
യെസ്, അതാണ് കഫക്കെട്ടും ജലദോഷവും ഒക്കെ വന്നിട്ട് ഇരിക്കട്ടെ.
പൊടിയുടെ അലർജി തീരെ പറ്റില്ല പറഞ്ഞിട്ടില്ല. നല്ല പണിയായിരുന്നു ഒരു ഒരു നാലഞ്ച് ദിവസം പണിക്ക് പോയി തുടങ്ങിയപ്പോ അങ്ങനെ വയ്യാണ്ട് ചെയ്ത.
ഈ സാരി ഭംഗിയുണ്ടല്ലോ അല്ലേ? ഇപ്പൊ ആ ഞാൻ ഇഷ്ടമില്ല എന്നല്ല പറഞ്ഞ.
ഭംഗിയുണ്ടല്ലോ, ആര് ഭംഗിയില്ല പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ, ഇമ്പളൊന്നും പറഞ്ഞില്ലേ. ആ കുണിക്ക് എടുത്തിട്ട് വാ, കുണിക്ക് എടുത്തിട്ട്.
അപ്പൊ എന്താ നമ്മുടെ കുഞ്ഞിന്റെ പരിപാടി ഹാപ്പി ആണല്ലോ?
ഏ അല്ലാതെ നമ്മൾ ഹാപ്പി ആവാതിരിക്കാൻ പറ്റുമോ?
ഹാപ്പി അല്ലേ കുഞ്ഞിന്റെ പരിപാടിയായിട്ട്? ഉം സന്തോഷം. നമ്മൾ വിചാരിച്ച വിചാരിച്ചേക്കാളും ഹാപ്പി ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണതും അടിപൊളി.
ഹാപ്പി.
അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കുണ്ട് എല്ലാവരും അനുഗ്രഹം നമുക്കായിട്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമായിട്ടോ. നമ്മൾ നെഗറ്റീവ് ഉള്ളവർക്കായിട്ട് നമ്മളൊന്നും പറയണില്ല, ഒന്നും ചെയ്യണമില്ല.
എല്ലാരും ഇപ്പൊ ഹാപ്പി.
നമ്മൾ ഇപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഇന്നലെ വിഷ്ണുമായുടെ അമ്പലത്തിൽ പോയി, ഇന്ന് വിഷ്ണുമായുടെ അമ്പലത്തിൽ പോയി. അപ്പൊ തന്നെ പകുതി ഹാപ്പി.
വേറെ ഒന്നിനല്ല കേട്ടോ. ഇന്നലെ പോയി തൊഴുത്, ഇന്ന് നമ്മൾ ആ വഴിക്ക് പോകുമ്പോൾ ഒന്നുകൂടി തൊഴാൻ തോന്നി, ഒന്നുകൂടി കയറുന്നു തൊഴുത്. വേറെ ഒന്നും ഞങ്ങൾക്ക് എന്തോ വഴിക്കുമ്പോൾ തൊഴാൻ തോന്നുന്നു, അത്രേ ഉള്ളൂ. വേറെ കുറച്ച് അവിടുന്ന് ഭക്ഷണം കഴിച്ചു, ഞങ്ങളവിടുന്ന് പോന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
അല്ലാണ്ട് വേറെ നമ്മൾ വേറെ ഒന്നുമില്ല. വല്ല തൊഴ പ്രാർത്ഥിക്കുക, അത്ര തന്നെ നമുക്കുള്ളൂ. വേറെ
വേറെ ഒന്നുമില്ല.
ഒക്കെ എല്ലാം ഭംഗി
നമ്മുടെ പ്രാർത്ഥിക്കുന്നത് വേറെ ഒന്നുമില്ല, ഒറ്റ കാര്യം, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗി പോലെ നടക്കാനും എല്ലാ സാഹചര്യവും നല്ല നിലയ്ക്ക് ആക്കി തരാനാണ് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവളുടെ കാര്യങ്ങളൊക്കെ ഭംഗി പോലെ നടക്കണ്ടേ. എനിക്ക് ഞാൻ പറയുന്നില്ലേ, പ്രസവിച്ച സമയത്തൊക്കെ ഞാൻ ചോദിക്കും കുഞ്ഞിൻ്റെ പോലെ ഭാഗ്യമില്ലാത്ത കുട്ടികളാരില്ല. അപ്പം ഞാൻ അവളുടെ കല്യാണം ആകുമ്പോഴേക്കും അവൾക്ക് എല്ലാ ഭാഗ്യങ്ങളും കാരണം ഉണ്ടാവട്ടില്ല ചേട്ടാ.
അതെ, ബാ
ചില കാര്യങ്ങൾ കുറച്ച് ഭാഗ്യ കുറവുള്ള ആളായിരുന്നു കുഞ്ഞ് ചെറുപ്പത്തിലൊക്കെ. അപ്പം ഇനിയുള്ള കാലഘട്ടത്തിന്റെ മോൾ ഭാഗ്യത്തിലിരിക്കട്ടെ.
ഇപ്പൊ അത് കുണിക്കായി മാറി. അത് കുണിക്കായി. ആ ഒന്നും മാറി.
അതിന് വേണ്ടിയിട്ട് പൊന്നേച്ചിരും മോനും കാര്യങ്ങൾ ഒക്കെ തട്ടി മുട്ടി ഒക്കെ കാരണം ലേബഷായിട്ട് നടക്കുക.
തട്ടി മുട്ടി
പാവങ്ങളെ കാര്യം നടക്കൂല.
കുഞ്ഞന്റെ
രണ്ട് വില്ലത്തി വില്ലത്തി കാര്യം നടക്കും ചെയ്യും.
കുണുക്കൻ്റെ കുണുക്കിന് വില, കുഞ്ഞൻ്റെ കുണുക്കിന് വില കാര്യം വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും, ഒരു ടൈറ്റോ കാര്യങ്ങളൊക്കെ വരും. പക്ഷെ കുണുക്കൻ്റെ കുണുക്കി പൊന്നിൻ്റെ കാര്യം വന്നാൽ ഭയങ്കര നമുക്ക് കയ്യിൽ കാശ് എങ്ങനെയെങ്കിലും ഒത്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നല്ല നടക്കുക. എന്താ അത് അവരുടെ ആവശ്യമുണ്ട്. പൊന്നിൻ്റെ കല്യാണം മാത്രം നമുക്ക് നടത്താൻ പറ്റിയില്ല എന്നുള്ളത്, ബാക്കിയൊക്കെ അവളെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു.
ആ കാര്യങ്ങൾ ഓക്കെയാണ്.
അപ്പം ഇനി എന്തായാലും കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ് ഇനി നമ്മൾ ഓക്കെ ആക്കണത്. ചിലപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ സ്വപ്നങ്ങൾ കാണില്ല, അതായത് ഞാൻ അന്ന് പൊന്നുണ്ട് ഇങ്ങനെ ഉണ്ടാ ഞാൻ എൻ്റെ മക്കളെ കാര്യം സ്വപ്നം കാണില്ലേ, നടക്കണമെന്ന് നടക്കണം ആഗ്രഹിക്കുമ്പോൾ സ്വപ്നം ചെയ്- സ്വപ്നം കാണുമ്പോഴല്ലേ നടക്കാണ്ടാകുമ്പോൾ നമുക്ക് ദുഃഖമില്ല. പക്ഷെ നമ്മളമ്മമാർ ഓട്ടോമാറ്റിക്കലായിട്ട് എല്ലാ സ്വപ്നങ്ങളും കാണും, എല്ലാം ആഗ്രഹിക്കും കേട്ടോ. അതെല്ലാവരും അങ്ങനെയാണോന്ന് അറിയില്ല. എൻ്റെ എന്നിലമ്മ, എൻ്റെ മനസ്സിലൊരു അമ്മയുണ്ട്, ഞാനെന്നൊരു അമ്മ, എൻ്റെ ഞാനൊരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ മോളെ ഓരോ പരിപാടിയും എന്താ പറയുക സ്വപ്നം കണ്ട്
ക്ഷണി തന്നെ നമ്മൾ ഓരോ വളരെ ഹാപ്പിയാണ്.
ആ ഞങ്ങളിപ്പോൾ ഈ രണ്ടു ദിവസം നമ്മൾ ഓരോ വീട്ടിൽ പോയി ക്ഷണിച്ചത് തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ക്ഷണിച്ചത്.
പിന്നെ വരേ വരാതിരിക്കുന്നതൊക്കെ അവര് ഒരു
അത് ഞാൻ ക്ഷണിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പ്രിയ പിണക്കങ്ങളും ഇണക്കങ്ങളും കൂടെ പുറപ്പെടായാലും എല്ലാവരുമായിട്ട് എല്ലാ ലൈഫിലുള്ള പോലെ ഞാൻ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ള. അപ്പം ഇതിപ്പോൾ അതൊന്നും നോക്കിയില്ല, എല്ലാവരും പോയി വിളിച്ചു, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട് നമ്മൾ കാര്യങ്ങൾ. ഇനി വരണോ വേണ്ട അതൊക്കെ അവരെ ക്ഷണിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം.
അതെ
വരണോ വേണ്ട അത് അവരുടെ ദൗത്യം. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം ഞങ്ങൾ എല്ലാവരുടെ അടുത്ത് പോയി ഹാപ്പിയായി സന്തോഷമായി ചിരിച്ചു. പക്ഷെ തുടക്കം കുറച്ച് മോശമായെങ്കിലും ലാസ്റ്റ് ആകുമ്പോൾ അടിപൊളി.
അത് ആ സദ്യയിലൊരു കല്ല് കടിച്ചു എന്ന് വിചാരിച്ചാൽ മതി.
അത് ഞാൻ തുടക്കം പഴച്ചപ്പോഴേ
പിന്നെ ആ പായസം സൂപ്പറായി, അപ്പൊ സദ്യ നന്നായില്ലോ.
അത് തുടക്കം പഴച്ചപ്പോൾ ഞാൻ കഴിഞ്ഞു ഇന്നത്തെ എല്ലാം കൊളായെന്ന് വിചാരിച്ച് തുടക്കം പഴച്ചപ്പോൾ കുഴപ്പമില്ല. ബാക്കി എൻ്റെ എല്ലാ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗി പോലെ നടന്നു. ഇപ്പൊ പൊന്നായാലും ഷെബി ആയാലും അനുവേട്ടനായാലും കുണുക്കനായാലും ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഭയങ്കര ത്രില്ലിലാണ് കുഞ്ഞൻ്റെ
ഇവിടൊക്കെ വളരെ ഹാപ്പി. എന്നോട് ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നു
സർപ്രൈസ്. ഒരു സർപ്രൈസ് ഉണ്ട് അല്ലേ?
സർപ്രൈസ്. ഇവിടൊക്കെ നമ്മളോട് കുറെ ആഗ്രഹങ്ങൾ ചോദിക്കും.
അല്ല അവള അവൻ്റെ ആഗ്രഹം, അവനിനിയിപ്പോ രണ്ടാമത്തെ ഒരു അളിയൻ വരാൻ പോയല്ലേ. അപ്പൊ അവനും അവൻ്റേതായ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവന് അല്ലേ, അവൻ മാത്രല്ല കുണിക്ക് ഞാൻ പറയാം, നമുക്ക് എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങളിലും ഭയങ്കര ഹാപ്പി.
അതെ.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എങ്ങനെ പറയണ്ടെന്ന് പോലും നമുക്ക് അറിയണില്ല, വാക്കുകൾ കിട്ടണില്ല. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം
അപ്പൊ എല്ലാ കാര്യങ്ങളും ഭംഗിയാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥന വേണം, ദൈവത്തിന്റെ അനുഗ്രഹം വേണം, എല്ലാം വേണം.
എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. കുഞ്ഞിന് കുറേ ലൈഫിൽ കുറേ ഇതുണ്ടായിരുന്നല്ലോ പാവം. അപ്പൊ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് വേദനയും കാര്യങ്ങളും ഇനി അവൾ അവിടെ നിന്ന് അങ്ങോട്ട് അവളുടെ ലൈഫിൽ അവളെ ഹാപ്പി ആയിരിക്കണം അല്ലേ കേട്ടാ.
അതെ.
ഞങ്ങൾ ഒന്നേ ആഗ്രഹിക്കണുള്ളൂ, അവള് ഹാപ്പി ആയിട്ടിരിക്കണം അവൾ ലൈഫ് ലോങ്. അതാണ് ഞാൻ ഞാൻ എന്നെ ആഗ്രഹിക്കുന്നത്. അതാ നമ്മൾക്ക് കാശോ പദവിയോ കൊട്ടാരമോ ഒന്നുമല്ല, അവള് ഹാപ്പി ആയിട്ട് ലൈഫ് ലോങ് ഒരു ജീവിതത്തിൽ. ഇപ്പം ഞാൻ പറ്റേ ഞാൻ വലിയ കൊട്ടാരത്തിലൊന്നല്ല ജീവിക്കുന്നത്, കുറേ കാശും പദവിയിലല്ല ജീവിക്കുന്നത്, കുറേ ഇതല്ല, പക്ഷെ ഞാൻ ഹാപ്പിയാണ്. ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഹാപ്പിയാണ്, അമ്മ എന്നുള്ള നിലയ്ക്ക് ഹാപ്പിയാണ്, കുടുംബിനി എന്നുള്ള നിലയ്ക്ക് ഹാപ്പിയാണ്.
അത് അതാ സിനിമ പറഞ്ഞ പോലെ ഹരി ഹരിഹര ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, അതേമാതിരിയാണ് സംഗീത ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
അതെങ്ങനെ അനിലേട്ടനെ കിട്ടിയതുണ്ട് അല്ലേ?
അനിലേട്ടൻ ഇട്ടുണ്ടത്, അനുവേട്ടനെ ഇട്ടുണ്ട്.
പിന്നെന്ത്?
എനിക്ക് അനിലേട്ടൻ ഇഷ്ടമില്ല, എനിക്ക് അനുവേട്ടനെ ഇഷ്ടം.
ഓക്കെ, ഞാൻ വിചാരിച്ചു ഞാൻ വിളിച്ചത് അന്ത്യോളം വെള്ളം കോരിട്ട് വേറെ കാലോടച്ചു വിചാരിച്ചു.
സത്യമാണ് കേട്ടോ, ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ പറയട്ടെ,
അല്ല, അമ്മ എപ്പോഴും ചേട്ടാന്ന് വിളിക്കാറ്.
ആ ഞാൻ അനുവേട്ടാന്ന് വിളിക്കുക, എനിക്ക് അനിയേട്ടാന്ന് വിളിക്കില്ലേ, അതുകൊണ്ടാ അനിയേട്ടൻ വിളിക്കുമ്പോൾ ആരേലും ഒരാളെ വിളിക്കണോ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ എല്ലാവരും അനുവേട്ടനെ അനു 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 എന്നാ വിളിക്കണത്. അവിടെ നിന്നാണ് ഞാൻ അനുവേട്ടാന്ന് വിളിച്ചത്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴും പറഞ്ഞു അനു എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും വിളിക്കണം, അനു എന്ന് വിളിച്ചാൽ മതി കേട്ടോ. അത് അമ്മോട് ചേച്ചിമാരോടൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നാണ് അനുവേട്ടനെ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും എൻ്റെ ബന്ധുക്കളൊക്കെ അനു എന്ന് തന്നെ വിളിക്കുക. ഞാൻ ഇപ്പോൾ അനിലേട്ടെന്ന് പറഞ്ഞപ്പോഴേ ഏതൊരാളെന്നെ വിളിക്കണ പോലേക്ക് അപ്പുറത്ത് വീട്ടിലെ ഏതോ ചേട്ടനും എനിക്ക് എൻ്റെ ഭർത്താവായിട്ട് തോന്നുന്നുണ്ട്. എൻ്റെ ഭർത്താവ് അനുവേട്ടനാ. അപ്പൊ കൊറേ അത് ഇരുപത്തന്നാ ഇരുപത്തഞ്ചര വർഷം അനുവേട്ട അനുവേട്ടാന്ന് വിളിച്ച് ശല്യപ്പെടുത്തി പിന്നീട് നടക്കണം.
താത്തനോ താത്തനോ
ഇരുപത്താറാമത്തെ വർഷമാണ്.
ഇരുപത്താറാമത്തെ ഏത് മാസം? ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ
ആ ആ ഇരുപത്താറ് വർഷമായി.
താത്തനോ
എന്നെ സഹിക്കാനായിട്ട് തുടങ്ങിയിട്ട്
അതൊക്കെ ജയിലിലെ കേസ്.
സഹിക്കുന്നു
നോ
സഹിക്കുന്നില്ല മനുഷ്യ.
നോ.
അല്ല,
ഇരുപത്തഞ്ചാമത്തെ വർഷത്തിൽ കിട്ടിയതാണ് നിങ്ങൾക്ക് ഇതിനെ.
ഞാൻ ആഗ്രഹിക്കുന്ന സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നതും വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും അവൾക്ക് ഇതുപോലെ സ്നേഹിക്കാൻ പറ്റിയ നല്ല മനസ്സുള്ളൊരു ചെക്കൻ, അത്ര മാത്രം. അവൾക്ക് അവളെ സ്നേഹിക്കാൻ പറ്റിയ ചെക്കനും ഫാമിലി അല്ലേ, അച്ഛൻ അമ്മ
അതെ,
നോ.
അതേമാതിരി തിരിച്ചും കുഞ്ഞിനെ അങ്ങോട്ട് സ്നേഹിക്കണം.
അച്ഛൻ അച്ഛൻ കൂടെ പപ്പുള്ള അടുത്ത് അവിടുത്തെ ഫാമിലി മൊത്തം ആ വേണം.
ആ ആ തിരിച്ചും കുഞ്ഞങ്ങോട്ട് സ്നേഹിക്കണം.
ഞാൻ കുഞ്ഞിനോട് ഓരോ അതിപ്പോൾ ഈ കല്യാണം ശരിയാണേക്കാളും മുന്നേ കുഞ്ഞിനോട് ഓരോ സ്ഥലത്തും ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ അതാണ്.
കുഞ്ഞിനോടായാലും പൊന്നിനോടായാലും പറഞ്ഞു കൊടുക്കുന്ന ഒരേ കാര്യം തന്നെയാണ്. ഇപ്പം ഇവരോട് നിൽക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് നമ്മളെ അമ്മ അല്ലേ, അതന്നെ അതും വേറെ ഇപ്പം പ്രത്യേകിച്ച് വേറെ കാണേണ്ട കാര്യമൊന്നുമില്ല.
വേറിട്ട് കാണാണ്ട് നല്ല സൗഹൃദത്തിൽ പോകണം എന്നുള്ളതാണ് ആഗ്രഹം.
സ്നേഹിക്കുക ആഗ്രഹം. ശരി, ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്കിത് കിട്ടിയാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ചെക്കൻ്റെ പേര് പറഞ്ഞില്ലേ ചേട്ടാ?
ഇത്രയും പറ. ചെക്കൻ്റെ പേര് പറഞ്ഞു ഗോകുൽ.
പറഞ്ഞാ ഗോകുൽ എന്നാണ് കേട്ടോ കുഞ്ഞിൻ്റെ ചെക്കൻ്റെ പേര്. അപ്പം എല്ലാവരും കുറേ ചോദിച്ചു കണ്ണൻ
അല്ല, എല്ലാവരും ആഗ്രഹിച്ച മാതിരി ഗോകുൽ തന്നെ, ഇത്രയേ ഉള്ളൂ.
ഗോകുൽ എല്ലാവരും ആഗ്രഹിച്ചു, കുറേ ആൾക്കാർ ആഗ്രഹിച്ചു.
ഗോകുൽ ഇത്രയേ ഉള്ളൂ.
അതല്ല കണ്ണനാണോ കണ്ണനാണോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം അതല്ല, അന്ന് ഞാൻ കുറച്ച് നേരത്തെ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ടല്ല, നമുക്ക് ആ ബന്ധം ചെറിയ കാരണവശാൽ മുടങ്ങേണ്ടി വന്നു. അവരുടെ പ്രശ്നമോടോ ഞങ്ങളുടെ പ്രശ്നമോടോ അല്ലാണ്ട് ഞങ്ങളുടെ എന്തെങ്കിലും കാരണമോടോ ഇതൊന്നല്ല, നമുക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ എപ്പോഴും നമ്മളവരോട് ഇപ്പോൾ ഇന്നലെ അടക്കം കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു എന്നിട്ട് അവിടുത്തെ അമ്മയിലും ആ കുട്ടിയുടെ അമ്മയിലും മെസ്സേജ് അയച്ചു. നമ്മൾ സൗഹൃദത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇതാക്കിയത്. അതുകൊണ്ടാണ് ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രം, വേറൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അപ്പോ ഇപ്പൊ വീണ്ടും പറയണ ഗോകുലാണ് കുഞ്ഞന്റെ.
അപ്പം കുഞ്ഞിൻ്റെ ചെക്കൻ്റെ പേര് ഗോകുൽ എന്നാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ
ബൈ
ഗോകുലിന് ഇഷ്ടമായി കുഞ്ഞെ നോക്കുന്നത് ഗോകുൽ.
ബൈ.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല, ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എന്തായാലും ഗോകുലിനെ കാണിച്ചു തന്നിരിക്കും അല്ല കുഞ്ഞാ? ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മുടെ വീട്ടിലെ ഫംഗ്ഷൻ വരുന്നത്.
പിന്നെ ഫ്ലൈറ്റ് വിളിച്ചു വരും.
ഡേറ്റ്
ഇതാണ്.
ചുമ്മാ.
അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ, ഞാൻ സത്യം പറഞ്ഞ തീരെ വയ്യ, സംസാരിക്കാനൊന്നും വയ്യ. ഞാൻ പിടിച്ചോണ്ട് ഇരുത്തി കാണ്ടിരുന്നതാ. മൂക്കടഞ്ഞിട്ടും കഫം കെട്ടിയിട്ട് തീരെ വയ്യ കേട്ടോ.
എല്ലാ ബുദ്ധിമുട്ടും മൂക്കടഞ്ഞിട്ട് കഫം കെട്ടിയിട്ട്
അപ്പൊ ഞാൻ കൊണ്ട് പിടിച്ചിരുത്താനിരുന്നത്. അപ്പൊ എന്താ വർത്താനം പറയണത് പോലും.
അലർജി അലർജിയുടെ മരുന്ന് വല്ല ഗുളിക കഴിച്ചിട്ട് കണ്ണ് കണ്ണ
അത് മാത്രം ഇപ്പൊ ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് വെച്ചിട്ട് ഇരിക്കണം ഞങ്ങളെല്ലാവരും. ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ ഒരു മണി രണ്ട് മണി കഴിഞ്ഞിട്ട് രാവിലെ എണീച്ച് പോയി. ഇതിപ്പോ വന്നു. ഇനിയിപ്പോ ഉറങ്ങിയില്ലെങ്കിൽ നമ്മൾ കുണുക്കി കാർത്തും നമ്മൾ പ്രശ്നമാണ്.
കാർത്തു
കാർത്തു കൂടെയുള്ള കാരണം നമുക്ക് ഉറങ്ങാണ്ടിരിക്കണ്ടേ.
കാർത്തു അവർക്ക് വർക്കുണ്ടേ. അപ്പൊ അവര് പന്ത്രണ്ട് മണിക്ക് അവർ പോവും.
പൊന്നിൻ്റെ ഷെബിക്ക് വർക്കുണ്ട്. അപ്പൊ കാർത്തുമ്മ നമ്മുടെ കൂടെയാണ്. അപ്പൊ പോയാലാ കേട്ടെ.
Bye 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 bye.
അപ്പൊ നാളെ അടുത്ത Video ആയിട്ട് കാണാം. ബൈ.